ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇന്ന ഇൽയാസ ലമിനൽ മുർസലീൻ ഇദ് ഖാല ലിഖൗമിഹി അലാ തത്തഖൂൻ അതദ്ഉന ബഅലൻ വതദറൂന അഹ്സനൽ ഖാലിഖീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് ബഅല് എന്ന ഖുർആനിലെ ഒരു പദം പഠിപ്പിക്കാനാണ്. ബഅല് ബുഉലത്ത്, ഇത് പഠിപ്പിക്കാനൊരു കാരണമുണ്ട്. ഇപ്പോൾ അതെന്താന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു സഹോദരി മുമ്പ് വാട്സാപ്പിൽ ആവശ്യപ്പെട്ടിരുന്നു തരും, പക്ഷെ അത് എൻ്റെ ശ്രദ്ധയിൽ നിന്ന് പോയി. സൂറത്ത് നൂറില് മോമിനാത്തുകൾ അവരുടെ ഫുറൂജുകൾ സംരക്ഷിക്കണമെന്നും അവരുടെ ഫുറൂജുകളാകുന്ന സീനത്ത് വെളിപ്പെടുത്തരുത് എന്നും, അത് ഭർത്താക്കന്മാർക്ക് ആ സീനത്ത് വെളിപ്പെടുത്താം. അതായത് ഒരു സ്ത്രീക്ക് തൻ്റെ ഉള്ളിൽ സീനത്തുകളുണ്ടല്ലോ, ആ സ്ത്രീയുടെ സൗന്ദര്യം, അതാണിപ്പോൾ പറയണത്. സീനത്ത് എന്നുള്ളത് പാരമ്പര്യമായിട്ട് അങ്ങനെയാണ് പറയുന്നത്. സ്ത്രീ സൗന്ദര്യം ആർക്കൊക്കെ വെളിപ്പെടുത്താം? ഭർത്താവിന് വെളിപ്പെടുത്താം. അവിടെ ബുഉലത്ത്, ബഅല് ബുഉലത്ത് എന്നുള്ളതിന് ഭർത്താവ് എന്നുള്ള അർത്ഥമാണ് പറയുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ആബാഇ ബുഉലത്തിഹിന്ന, ഭർത്താക്കന്മാരുടെ പിതാക്കൾക്കും വെളിപ്പെടുത്താം എന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതായിരിക്കാം എൻ്റെ സഹോദരി ചോദിക്കാനുള്ള കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ കുറെ ആളുകളുടെ പേരുകൾ തുടർന്ന് പിന്നീട് പറയുന്നുണ്ട്. ആ വചനം മുഴുവനായിട്ട് നമ്മൾ വിശദീകരിക്കും വഴിയെ. ഇപ്പോൾ നമ്മൾ അതിലെ ബഅല് എന്നുള്ള വാക്ക് മാത്രമാണ് എടുക്കുന്നത്. സീനത്ത് എന്നുള്ളത് പിന്നീട് നമ്മൾ എടുക്കും. അങ്ങനെ ഓരോന്നും നമ്മൾ ഓരോ വാക്കുകളായിട്ട് വിശദീകരിച്ചിട്ടേ നമുക്കിനി പോകാൻ കഴിയുള്ളൂ. നമ്മൾ ചെറിയ ചെറിയ ക്ലിപ്പുകളാണ് ഇനി ഉദ്ദേശിക്കുന്നത്, കുറച്ച് ക്ലാസ്സുകൾ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറേ ക്ലാസ്സുകൾ ഒരു 10-ൽ താഴെ മിനിറ്റ് വരുന്ന ക്ലാസ്സുകൾ എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വാക്ക് പഠിപ്പിക്കുക, ബഅല് എന്നുള്ളത്. അൽ ബഖറയിൽ ബഅല് ബുഉലത്ത് പറയുന്നുണ്ട്. വബുഉലത്തിഹിന്ന അഹക്കു ബിറദ്ദിഹിന്ന എന്ന് പറയുന്നുണ്ട്. ഭർത്താക്കന്മാരാണ് ആ ഭാര്യമാരെ, വിവാഹമോചിതകളായ ഭാര്യമാരെ തിരിച്ചെടുക്കാൻ ഏറ്റവും അർഹർ എന്ന് പറയുന്ന ആയത്തുണ്ട്. അവിടെ നിന്നും അതല്ല ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആ ആയത്ത് വിശദീകരിക്കും. ഇന്ന് നമ്മൾ ബഅല് എന്നുള്ളത് മാത്രമാണ് പഠിപ്പിക്കുന്നത്. ബഅല് എന്ന് പറഞ്ഞാല് അതേ അക്ഷരങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ് ലഅബ് എന്ന് പറയുന്നത്. ലഅബ് എന്ന് പറയുന്നത് ഇപ്പൊ ഞങ്ങളൊക്കെ ഖുത്ബ പറഞ്ഞിരുന്നത് ആളുകൾ ഫുട്ബോൾ കളി, ക്രിക്കറ്റ് കളിയൊക്കെ കളിക്കാനും കാണാനും ഒക്കെ പോകുമ്പോൾ വെറും ഈ നിസ്കരിക്കാനും അതുപോലെ തന്നെ പള്ളിയിലേക്കും ആരാധനകളിലൊന്നും മുഴുകാതെ വെറും കളിയിൽ കഴിയുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവരെ ആക്ഷേപിച്ചുകൊണ്ട് ഖുത്ബ പറഞ്ഞിരുന്ന ഒരു കാലത്ത്, ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 10-30 വർഷം മുമ്പത്തെ കാര്യമാണ് ഞാൻ എൻ്റെ കാര്യം പറയണത്.
സത്യത്തിൽ അതല്ല ലാബ് എന്ന് പറയണത്, അതല്ല. എന്താണ് നമ്മുടെ ദൗത്യം, നമ്മുടെ ലക്ഷ്യം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ ജീവിത ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിയാതെ ബാഹ്യമായ അറിവുകളിലൂടെ മാത്രം പോകുന്നതാണ് ഈ ലാബ് ലഹു എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ ബായില് എന്നുള്ളത് ഇവിടെ ഇപ്പൊ ഞാൻ ഓതി വെച്ചൊരു വചനം ഉണ്ടല്ലോ, ആ വചനത്തില് ഇല്യാസ് വഇന്ന ഇല്യാസ് ലമിനൽ മുർസലിൻ, ഇല്യാസ് മുർസലിങ്ങളിൽപ്പെട്ട ആളായിരുന്നു. അത് തന്റെ ജനതയോട് അലാ തത്തക്കൂ എന്ന് ചോദിച്ചു. എന്നിട്ട് പറയണ ആ തദ്ഉന ബഅലൻ, നിങ്ങൾ ബഅലിനെയാണ് വിളിച്ചു പ്രാർത്ഥിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ബഅല് എന്ന് പറയുന്നത് പിന്നെ ഒരു പുരാതന ദൈവത്തിന്റെ പേരായിട്ടാണ് പറയുന്നത്. അപ്പൊ ഒരു സ്ഥലത്ത് പുരാതന ദൈവത്തിന്റെ പേര്, മറ്റു രണ്ട് സ്ഥലത്ത് ഭർത്താവ് എന്നുള്ള അർത്ഥത്തിന് ഒരേ വാക്ക്. ഇനി എൻ്റെ സഹോദരങ്ങൾ ചിന്തിച്ചാൽ മതി എവിടെയാണ് തകരാറ് പറ്റിയിട്ടുള്ളത്. അപ്പോ നമ്മള് തദ്ഉന എന്ന് പറയുന്നത് നമ്മൾ ദ്വാർക്കുക എന്നുള്ള അർത്ഥത്തിനും കൂടി എടുത്തപ്പോഴാണ് ഈ ബഅല് പുരാതന ദൈവമായത്. നമ്മളിലേക്ക് ബഅല് എന്ന ഗുണത്തെയാണ് നമ്മൾ നമ്മളിലേക്ക് വിളിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. വതദറൂന അഹ്സനുൽ ഖാലിഖീൻ, അഹ്സനുൽ ഖാലിഖ് ആകുകയാണ്, അഹ്സനുൽ ഖാലിഖിനെ ഒഴിവാക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ ഭർത്താവെ കാക്കണേ എന്നല്ല അവിടെ എന്നുള്ളത് ഏതൊരു ചിന്തിക്കുന്ന മനുഷ്യനും അറിയാം. അപ്പൊ അതുകൊണ്ട് അവിടെ ബഅല് എന്നുള്ളതിന് ഒരു പുരാതന ദൈവത്തിന്റെ പേര് അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. അവിടെ എങ്ങനെയും ഭർത്താവ് കൊടുത്താൽ ശരിയാകുന്നില്ല. അപ്പൊ ഞാൻ എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കുന്നത് അത് ആ വാക്കിന്റെ ശരിയായ അർത്ഥതലത്തിൽ നിന്ന് മാറിയപ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടായത്. ബഅല് ഞാൻ പറഞ്ഞല്ലോ, ലഅബ് എന്നൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ. അല്ല, ഇന്നമൽ ഹയാത്തു ദുനിയാ ലഅബും വലഹുവൻ വസീനത്തും വതഫാഖുറും ബൈനൽ അംവാലി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതാണ് അവിടെ ലഅബ് ബഅല് എന്നുള്ളത് ഞാൻ പറയാനുള്ള കാരണം. അപ്പൊ നമ്മുടെ ഹയാലുകള്, ഔഹാമുകള്, നമ്മുടെ ഊഹങ്ങള്, കെട്ടുകഥകള്, ഐതിഹ്യങ്ങള്, ഇതൊക്കെയാണ് നമ്മുടെ ബഅല് എന്ന് പറയുന്നത്. അതാണ് ലാബ്. നമ്മൾ കെട്ടിപ്പടുക്കുന്ന ഊഹങ്ങൾ, നമ്മൾ കെട്ടിപ്പടുക്കുന്ന കുറച്ച് നിയമസംഹിതകൾ, അതായത് ദൈവിക യാഥാർത്ഥ്യങ്ങളിലേക്ക് വരാതിരിക്കുക എന്നർത്ഥം. അതാണല്ലോ അഹ്സനുൽ, നമ്മുടെ ലക്ഷ്യം എന്താണ്? ഒരു ഇൻസാനുൽ കാമിലാകണം. അതായത് അതാണ് ഇവിടെ ഇല്യാസിനെ ഈ വചനത്തിൽ ബഅലുമായി ബന്ധപ്പെടുത്തി പറയാനുള്ള കാരണം. ഇല്യാസാണ് ഒരു ഇൻസാനുൽ കാമിൽ എന്നുള്ള ആ തലത്തിലേക്ക് ഉയർന്ന വ്യക്തി ഇല്യാസാണ്. ഏലിയാസ് എന്നൊക്കെ പറയണ ഇല്യാസാണ്.
വ അൻശഅനാഹു ഖൽഖൻ ആഖറ എന്ന് പറയുന്നത് ഇതേ വചനത്തിന്റെ തുടർന്ന് പറയുന്നുണ്ട്. അതാണ് വ അൻശഅനാഹു ഖൽഖൻ ആഖറ എന്ന് പറയുന്ന ഏഴാമത്തെ മേഖല പറയുന്നുണ്ടല്ലോ. ഫൗക്കക്കും സബ്അ തറായിക്ക എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ 7 മേഖലകളിലൂടെ കടന്നു പോയിട്ട് ഏഴാമത്തെ മേഖലയാണ് വ അൻശഅനാഹു ഖൽഖൻ ആഖറ എന്ന് പറയുന്ന ഏറ്റവും അവസാനത്തെ ഒരു മനുഷ്യന്റെ സ്വഭാവ സൃഷ്ടിപ്പ് നടക്കുന്നത്. അപ്പോഴാണ് ഒരു മനുഷ്യൻ ഇൻസാനുൽ കാമിൽ, അതായത് പരിപൂർണ മനുഷ്യനായി മാറുന്നത്. അതാണ് നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തെ മറന്ന് ജീവിക്കുന്നതാണ് ലഅബും ബഅലും എന്നർത്ഥം. എത്ര കൃത്യമായിട്ടാണ് ഖുർആനിന്റെ യോജിപ്പ് നിങ്ങൾ നോക്കണം. അതാണ് അഹ്സനുൽ ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്നത് എപ്പോഴാണ്? സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖറ എന്ന് പറഞ്ഞ ശേഷമാണ് ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്നത്. അത് ഇപ്പോ നമ്മുടെ ഭ്രൂണശാസ്ത്രമൊക്കെയാണ് നമ്മുടെ പാരമ്പര്യമായിട്ട് പറയണത്. ഫഖലഖനൽ അലക്കത്ത മുളുഖത്തൻ ഫകസൗനൽ മുളുഖത്ത ഇലാമൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാംസപിണ്ഡം അതിനെ അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്. അത് നമ്മളിപ്പോ ഉദ്ദേശിച്ച സമയത്തിൽ ഒതുക്കാൻ കഴിയില്ല, അതുകൊണ്ടൊന്നും അത് വിശദീകരിക്കുന്നില്ല. ഇപ്പൊ ബഅല് എന്നുള്ളത് പറഞ്ഞാൽ നമ്മുടെ ഔഹാമുകള്, ഖയാലുകള്, ലുനൂനുകള്, ഊഹങ്ങള്, കെട്ടുകഥകള്, ഐതിഹ്യങ്ങള്, ഇതിൽ നമ്മൾ മുഴുകുകയും യഥാർത്ഥ ഇലാഹിൽ നിന്ന് നമ്മളെ വ്യതിചലിപ്പിക്കുകയും ചെയ്യുന്നതാണ് നമ്മുടെ ബഅല് എന്ന് പറയുന്നത്. അതായത് ഇലാഹുൽ ഹക്കിൽ നിന്ന്, യഥാർത്ഥ ഇലാഹിൽ നിന്ന് നമ്മളെ തെറ്റിപ്പിച്ച് നമ്മുടെ ഉള്ളിലെ ഊഹങ്ങളുടെയും കെട്ടുകഥകളുടെയും ഐതിഹ്യങ്ങളുടെയും പിറകെ നമ്മുടെ വിട്ട് നമ്മൾ എന്താണോ ആയിത്തീരേണ്ടത് ആ ആയിത്തീരേണ്ട അഹസൻ, അതാണ് ഫതദറൂന അഹ്സനുൽ ഖാലിഖീൻ എന്ന്. സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖറ ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് മറ്റൊരു വചനത്തിലെ മനുഷ്യ സൃഷ്ടിപ്പ്, ഒരു മനുഷ്യനെയാണ് സൃഷ്ടിക്കുന്നത്. മനുഷ്യന്റെ ശാരീരികമായ ഫിസിക്കലായ സൃഷ്ടിപ്പല്ല ഞാൻ പറയുന്നത്. അതാണ് ഫൗക്കക്കും സബ്അ തറായിക്ക എന്ന് ഞാൻ പറഞ്ഞത്. 7 മേഖലകൾ, 7 തരീക്കാണ് നിങ്ങൾക്ക് മുകളിൽ പോകാനുള്ളത് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള 7 മേഖലകൾ എന്ന് പറയുന്നത് ഏഴാമത്തെ മേഖലയാണ് അഹ്സനുൽ ഖാലിഖിന്റെ മേഖല പറയുന്നത്. ആ അഹ്സനുൽ ഖാലിഖ് ഏറ്റവും ഉത്കൃഷ്ടമായ ഗുണങ്ങൾ, ഖുലുഖ്, സ്വഭാവ ഗുണങ്ങളിലേക്ക് ഒരു മനുഷ്യൻ എത്തിച്ചേരേണ്ടതാണ്. അങ്ങനെ ഒരു ഇൻസാനുൽ കാമിലായി തീരേണ്ടതാണ് മനുഷ്യന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ച് ഊഹങ്ങളുടെയും കെട്ടുകഥകളുടെയും പിറകെ പോകുന്നതിനെയാണ് ബഅല് എന്ന് പറയുന്നത്. അതാണ്, ആ ഗുണങ്ങളാണ് നമ്മിലേക്ക് നമ്മൾ വിളിക്കുന്നത്. അതിനെയാണോ നിങ്ങൾ വിളിക്കുന്നത് എന്ന്.
അപ്പോ ഇനി നമ്മുടെ സീനത്ത് ബുഊലത്തിന് വെളിപ്പെടുത്തി കൊടുക്കാം എന്ന് പറഞ്ഞത് വെളിപ്പെടുത്തേണ്ടതുണ്ട്. എന്നാലേ എന്താണ് ആ സീനത്ത് എന്നുള്ളത് ഞാനൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അതിന് വേറൊരു ക്ലാസ്സായിട്ട് ഒന്നുകൂടി വിശദീകരിക്കാം. ആബാ എന്ന് പറയുന്നത് പാരമ്പര്യ പൈതൃകം വിശ്വാസങ്ങളാണെന്നുള്ളത് മനസ്സിലാക്കുക, അല്ലാതെ നമ്മുടെ ഫിസിക്കലായ ബയോളജിക്കലായ വാപ്പാരല്ല എന്നും മനസ്സിലാക്കുക, ഭർത്താക്കന്മാരുടെ ബയോളജിക്കലായ വാപ്പയല്ല എന്നും മനസ്സിലാക്കുക. ഈ ബുഊല് ബാല് ബുഊലത്ത് എന്നൊക്കെ പറഞ്ഞത് എല്ലായിടത്തും ഒരേ അർത്ഥം തന്നെയാണ്. അതായത് ഒരു മേഖലയിൽ നിന്ന് മാത്രം അറിവിനെ സ്വീകരിക്കുകയും വിജ്ഞാനത്തിന്റെ എല്ലാ മേഖലകളെയും പിന്നെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് അർളുൽ ബഅല് എന്നൊക്കെ പറയാറുണ്ട് സാധാരണ അറബിയിൽ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ ബഅല് എന്ന് പറഞ്ഞാൽ ചുരുക്കി ഞാൻ പറയാം, നമ്മുടെ ഊഹങ്ങൾ, ഖയാലുകൾ, ഔഹാമുകൾ, ഇതൊക്കെയാണ് അതിന്റെ ജീവിതത്തിൽ. അതാണ് നമ്മുടെ ലാബ് എന്ന് പറയുന്നതും. ജീവിതത്തിന്റെ യഥാർത്ഥ ഇലാഹുൽ ഹക്കിനെ മനസ്സിലാക്കി നമ്മളൊരു ഇൻസാനുൽ കാമിലായി മാറി നമ്മുടെ ജീവിതത്തിന്റെ ദൗത്യവും ലക്ഷ്യവും ശരിയായ രൂപത്തിൽ മനസ്സിലാക്കി ഒരു ഇൻസാനുൽ കാമിലായി മാറുന്ന ആ അഹ്സനുൽ ഖാലിക്കിന്റെ ആ അൻഷൈന ഖൽഖൻ ആഖിറ എന്ന് പറയുന്ന ആ തലത്തിലേക്ക് ഒരു മനുഷ്യൻ എത്തുന്നതിൽ നിന്ന് അവൻ വ്യതിചലിച്ച് അവന്റെ ഊഹങ്ങളുടെ കെട്ടുകഥകളുടെ പിറകെ പോകുന്നതിനെയാണ് ബഅലിനെയാണ് അവൻ വിളിക്കുന്നത് തന്നിലേക്ക് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അവർക്കാണ് ഒരു മനുഷ്യന്റെ ഉള്ളിലെ സീനത്ത് വെളിപ്പെടുത്തി കൊടുക്കേണ്ടത് എന്ന് മാത്രം ഇപ്പൊ തൽക്കാലം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.